ബ്രസീലിലെ തിരക്കേറിയ ഒരു തെരുവാണ് ഈ കഥയുടെ തുടക്കം. ആൾക്കൂട്ടവും കടകളും ജീവിതത്തിന്റെ തിരക്കുകളും നിറഞ്ഞ ഒരു സ്ഥലം. ഇതിനിടയിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കുന്നു. മുഖത്ത് വളർന്ന മുടിയും താടിയും ദേഹത്ത് പഴകിയ വസ്ത്രങ്ങൾ. ആരും അവനെ ഒന്നും നോക്കുന്നില്ല. അവന്റെ കഥ ആരും അന്വേഷിക്കുന്നില്ല. എന്നാൽ ഒരു യുവാവ് അവനെ കണ്ടു. അവന്റെ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ മനസ്സിൽ ഒരു ചിന്ത ഉടലെടുത്തു. ഇദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ? അവൻ അടുത്തേക്ക് നടന്നു. ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു, സർ, ഭക്ഷണം വേണോ? എന്നാൽ ആ മനുഷ്യന്റെ മറുപടി അവനെ ഞെട്ടിച്ചു. ഭക്ഷണം വേണ്ട, എന്റെ മുടിയും താടിയും വെട്ടിത്തരുമോ? ഈ മറുപടി കേട്ട യുവാവ് ഒരു നിമിഷം ആലോചനയിൽ മുഴുകി. പിന്നെ അവന്റെ മനസ്സിൽ ഒരു തീരുമാനമുറച്ചു. ഞാൻ ഇദ്ദേഹത്തെ സഹായിക്കും. അവൻ ആ മനുഷ്യനെ ഒരു സലൂണിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ബാർബർ അവന്റെ മുടിയും താടിയും വെട്ടി. പഴകിയ വസ്ത്രങ്ങൾ മാറ്റി പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ആ മനുഷ്യന്റെ മുഖത്ത് വർഷങ്ങൾക്കുശേഷം ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ പുതിയ രൂപം കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങി. യുവാവിന് ഈ മാറ്റം ഒരുപാട് സന്തോഷം നൽകി. ഈ മനുഷ്യന്റെ പുതിയ രൂപം ഒരു ചിത്രമായി പകർത്തി യുവാവ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഒരു ചെറിയ സഹായം ഒരു വലിയ മാറ്റമെന്ന് അവൻ കുറിച്ചു. അവനറിയില്ലായിരുന്നു ഈ ഒരു പോസ്റ്റ് ഒരു അത്ഭുതത്തിന്റെ തുടക്കമാകുമെന്ന്. ആ ചിത്രം ആയിരക്കണക്കിന് ആളുകൾ കണ്ടു, ഷെയർ ചെയ്തു. ഒരു ദിവസം യുവാവിന് ഒരു സന്ദേശം വന്നു. അത് ഒരു സ്ത്രീയിൽ നിന്നായിരുന്നു. ഈ മനുഷ്യനെ ഞങ്ങൾക്കറിയാം. ഇത് ഞങ്ങളുടെ കുടുംബാംഗമാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ യുവാവിന്റെ ഹൃദയം നിന്നു. പത്തു വർഷം മുൻപ് ഈ മനുഷ്യൻ കാണാതായിരുന്നു. അവന്റെ അമ്മയും സഹോദരിയും അവനെ അന്വേഷിച്ച് തളർന്നിരുന്നു. അവർ കരുതിയിരുന്നത് അവൻ മരിച്ചുപോയെന്നാണ്. ആ സന്ദേശം വന്നതിനുശേഷം എല്ലാം വേഗത്തിൽ നടന്നു. അവന്റെ അമ്മയും സഹോദരിയും യുവാവുമായി ബന്ധപ്പെട്ടു. അവർ ബ്രസീലിലേക്ക് യാത്ര തിരിച്ചു. ആ തെരുവിൽ വർഷങ്ങൾക്കുശേഷം ഒരു കുടുംബം വീണ്ടും ഒന്നിച്ചു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഹോദരി അവനെ കെട്ടിപ്പിടിച്ചു. ആ മനുഷ്യന്റെ മുഖത്ത് ഒരു പുതിയ ജീവിതത്തിന്റെ പ്രതീക്ഷ തെളിഞ്ഞു. ഒരു യുവാവിന്റെ ഒരു ചെറിയ പ്രവൃത്തി ഒരു കുടുംബത്തിന്റെ പത്തു വർഷത്തെ വേദനയെ മായ്ച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്നാണ്: ഒരു നിമിഷത്തിന്റെ കരുണ ഒരു ജീവിതത്തെ മാറ്റിമറിക്കും. നിന്റെ ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കൂ. ഒരു പുഞ്ചിരി, ഒരു സഹായം, അത് ഒരു അത്ഭുതത്തിന്റെ തുടക്കമാകാം. നിനക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിന്റെ ചുറ്റുമുള്ള ഒരു അത്ഭുത കഥ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. കമന്റ് ബോക്സിൽ കാണാം.